Aajaraama Jeevane YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഒരു മുറിയിൽ കയറിയാൽ ആളുകൾ ഒന്നും പറയാതെ നിങ്ങളെ തന്നെ നോക്കുന്ന ആ നിമിഷം അവർ ചിന്തിക്കുന്നത് എന്തായിരിക്കും? ഇവൻ അല്ലെങ്കിൽ ഇവൾ നല്ല ആളാണോ? വിശ്വസിക്കാമോ? അകത്ത് എന്താണ് ഒളിപ്പിച്ചിരിക്കുന്നുണ്ടാവുക? ഇവയെല്ലാമായിരിക്കും ചിന്തകൾ. ഇന്ന് ഞാൻ നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കും. ഉത്തരം നിങ്ങൾ പറയണ്ട, പകരം ഒരു സംഖ്യ മാത്രം മനസ്സിൽ തിരഞ്ഞെടുത്താൽ മതി. സംഖ്യകൾ നാല്, എട്ട് അങ്ങനെയാണ്. വീഡിയോ തുടരുന്നതിന് മുൻപ് ഒരു സംഖ്യ നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കൂ, മാറരുത്. കാരണം നിങ്ങളുടെ മനസ്സ് തന്നെയാണ് ഈ തിരഞ്ഞെടുപ്പ് ചെയ്തിരിക്കുന്നത്. ഒരിക്കൽ തിരഞ്ഞെടുത്താൽ ഒരിക്കൽ നിങ്ങൾ ആ നമ്പർ തിരഞ്ഞെടുത്താൽ പിന്നീട് ആ നമ്പർ മാറ്റാൻ നിൽക്കരുത്. മനസ്സ് പറയുന്ന ആദ്യമായി മനസ്സ് പറയുന്ന ആ നമ്പർ തന്നെ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. ഒരു ദീർഘനിശ്വാസം എടുക്കൂ. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വന്ന സംഖ്യ ഏതാണെന്നാണ് ഇനി പറയേണ്ടത്. അതിനു മുൻപ് ഇഷ്ടദേവനെ നന്നായി സ്മരിക്കുക. അതിനുശേഷം ഒരു നമ്പർ എടുക്കുക, ഒന്നുകിൽ നാലോ അല്ലെങ്കിൽ എട്ടോ. ശരി, ഇനി നിങ്ങളുടെ സംഖ്യയുടെ അർത്ഥത്തിലേക്ക് പോകാം. നിങ്ങൾ തിരഞ്ഞെടുത്തത് നാലാണെങ്കിൽ നിങ്ങളെക്കുറിച്ച് ആളുകൾ ആദ്യം ചിന്തിക്കുന്നത് ഇതാണ്: ഇവരെ ആശ്രയിക്കാം. പക്ഷേ അവർ അത് നിങ്ങളോട് തുറന്നു പറയില്ല. നിങ്ങളെ കാണുമ്പോൾ ആളുകൾക്ക് തോന്നുന്നത് ഈ വ്യക്തി വളരെ ഉത്തരവാദിത്തമുള്ളവരാണ് എന്നാണ്. വാക്കു കൊടുത്താൽ വിട്ടുമാറാത്ത ആളുകളായിരിക്കും ഇവർ. ജീവിതത്തിൽ കഠിനമായ അനുഭവങ്ങൾ കടന്നുപോയിട്ടുണ്ടായിരിക്കും ഇക്കൂട്ടർക്ക്. വികാരങ്ങൾ പുറത്ത് കാണിക്കാറില്ല, എല്ലാം ഉള്ളിൽ കൊണ്ട് നടക്കും. പലർക്കും നിങ്ങളോട് ഒരു ബഹുമാനമുണ്ട്, പക്ഷേ അതിനൊപ്പം ഒരു ഭയം കൂടിയുണ്ട്. ഇവരെ ചതിക്കാൻ പറ്റില്ല, ഇവരുടെ മുന്നിൽ അഭിനയിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങളെക്കുറിച്ച് ചിലർ ചിന്തിക്കുന്ന ഒരു സത്യം പറയട്ടെ, നിങ്ങൾ സന്തോഷമാണോ ദുഃഖമാണോ അവർക്ക് തിരിച്ചറിയാൻ പറ്റാറില്ല. അതുകൊണ്ട് ചിലർ നിങ്ങളെ അഹങ്കാരി എന്ന് പോലും തെറ്റിദ്ധരിക്കാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങൾ വളരെ സോഫ്റ്റ് ഹാർട്ടഡ് ആണ്, വിശ്വസിച്ചാൽ എല്ലാം കൊടുക്കുന്നവർ. നിങ്ങളെക്കുറിച്ച് ആളുകൾ ഉള്ളിൽ പറയുന്നത് ഈ വ്യക്തി ഇല്ലെങ്കിൽ കാര്യങ്ങളൊന്നും നടക്കില്ല എന്നാണ്. നിങ്ങളെക്കുറിച്ച് ഒരുപാട് പേർ സംസാരിക്കുന്നത് നിങ്ങൾ അറിയാതെയാണ്. പക്ഷേ അത് നെഗറ്റീവായ കാര്യങ്ങളായിരിക്കില്ല. അവർക്ക് നിങ്ങളെപ്പോലെ സ്ഥിരതയുള്ള ആളാവാൻ കഴിയാത്തതിൻ്റെ ഒരു അസൂയ മാത്രമായിരിക്കും അത്. ഇങ്ങനെയാണ് നാല് തിരഞ്ഞെടുത്തവരുടെ കാര്യങ്ങൾ. ഇനി അടുത്തത് എട്ട് തിരഞ്ഞെടുത്ത ആളുകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. നിങ്ങൾ കുറച്ചാളുകൾ ചിന്തിക്കുന്നത് വളരെ ശക്തമാണ്. ആദ്യ കാഴ്ചയിൽ തന്നെ അവർക്ക് തോന്നും ഈ വ്യക്തിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. നിങ്ങളെക്കുറിച്ച് ആളുകൾ സംസാരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ശക്തമായ വ്യക്തിത്വവും ഉള്ളിൽ തീ പോലെയുള്ള ആഗ്രഹങ്ങളും പണവും പവറും വിജയവും ഇതൊക്കെ നേടാൻ ശേഷിയുണ്ട്. പക്ഷേ അടുത്തറിയാൻ ഒരു പേടിയായിരിക്കും. നിങ്ങൾ മുറിയിൽ കയറിയാൽ എന്തോ ഒരു സൈലന്റ് ഡൊമൻസിസ് ഉണ്ടാകും. പലർക്കും തോന്നുന്നൊരു കാര്യമുണ്ട്, ഇവരെ കോപിപ്പിക്കരുത്. അതുകൊണ്ടാണ് ചിലർ നിങ്ങളോട് അകലം പാലിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് അവർ ഉള്ളിൽ പറയുന്നത് ഈ വ്യക്തി ഒരിക്കൽ വലിയ ഉയരത്തിലെത്തും എന്നാണ്. പക്ഷേ അവർ പറയാത്ത ഒരു സത്യം കൂടിയുണ്ട്, നിങ്ങൾക്ക് ഒറ്റപ്പെടൽ അനുഭവപ്പെടുന്നുണ്ടെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ട്.
നിങ്ങൾ വളരെ ശക്തമായി കാണപ്പെടുന്നുവെങ്കിലും അകത്ത് നിങ്ങൾക്ക് ഒരു വാക്ക് സ്നേഹം മതി, ഒരു നിമിഷം ശ്രദ്ധ മതി. പക്ഷെ അത് ചോദിക്കാൻ നിങ്ങളുടെ ഈഗോ അനുവദിക്കാറില്ല. നാലായാലും എട്ടായാലും ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങളെക്കുറിച്ച് ആളുകൾക്ക് സാധാരണ ചിന്തകളില്ല. നിങ്ങൾ എല്ലാവരെയും പോലെയല്ല. അതുകൊണ്ടാണ് ചിലർ നിങ്ങളെ തെറ്റിദ്ധരിക്കുന്നത്. നിങ്ങളുടെ മൗനം നിങ്ങളുടെ ശക്തിയാണ്. ഇതാണ് നിങ്ങൾക്കുള്ള യൂണിവേഴ്സൽ മെസ്സേജ്. നിങ്ങളുടെ സംഖ്യ ശരിയായി തോന്നിയെങ്കിൽ ഒരു ലൈക്ക് ഇടൂ. നാലാണെങ്കിൽ നാല് എന്നും എട്ടാണെങ്കിൽ എട്ട് എന്നും കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ മനസ്സിനെ സ്പർശിച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഇനിയും നിങ്ങളുടെ ഉള്ളിലെ രഹസ്യങ്ങൾ നമ്മൾക്ക് തുറക്കാനുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.